Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിങ്കളാഴ്ചത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഫുഡിന് ഓർഡർ കിട്ടിയിരുന്നു കേട്ടോ. ഇരുപത്തഞ്ച് പേർക്കുള്ള ഫുഡിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഒരുവിധം അളവുകളോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ തുടങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ചെറുതായിട്ടൊന്നിങ്ങനെ തുടങ്ങി നോക്കിയതാണ്. അപ്പം എനിക്കിപ്പോൾ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം ഞാനിന്ന് മക്കളെയൊക്കെ കൊണ്ടേക്ക് വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ വന്നപ്പോൾ അമ്മ ഓരോ പണിയിലാണ് കേട്ടോ. അമ്മ പച്ചക്കറീൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ചേമ്പിനും ചേനയ്ക്കൊക്കെ മണ്ണിടുക, അങ്ങനെ ഓരോ പണിയിലാണ്. അപ്പം അമ്മ നല്ല വെയിലാണെന്നൊക്കെ പറഞ്ഞ് കയറി വന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് നന്ദുവിനെ കൊണ്ടേക്ക് പോരുമ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് നാടൻ ചോറും അതിലേക്ക് സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, പപ്പടം, ചിക്കൻ വരട്ടിയത് ഇതൊക്കെ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ വെണ്ടയ്ക്കയും കൊണ്ട് മോര് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരി ഇതാക്കണ്, പയറും കായയും കൂടി ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പണികളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പണികളും ഒരുക്കിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. രാവിലെ നൂൽപുട്ടും ചെറുപയർ കറിയും കൂടിയായിരുന്നേ. അപ്പം നൂൽപുട്ടിൻ്റെ പൊടി ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കുറച്ച് പൊടിയേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ചധികം ചായക്കടി ഉണ്ടാക്കും കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടും ഞാൻ ഇതൊക്കെ തന്നെയാണ് കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ ഉള്ളൂ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഇന്നത്തെ ഈ ഓർഡറിലേക്ക് നമുക്ക് അച്ചാർ വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് കൊണ്ട് ബീട്രൂട്ടും വെളുത്തുള്ളിയും കൂടി തലേ ദിവസം തന്നെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്താ പറയുക ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും അത് നടന്നിട്ടില്ല. തലേ ദിവസം ഞാൻ ഇതിടുന്ന സമയത്ത് മക്കൾക്ക് ഫോണിൽ ഇഷ്ടം പോലെ വർക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. സെമിനാറും അസൈൻമെൻറ്റൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഫോണ് വാങ്ങിയില്ല. അപ്പോൾ ഇന്നത്തെ ഫുഡ് വൈകുന്നേരത്തേക്കാണ് വേണ്ടത് കേട്ടോ. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കാണ് ഒരു കൊണ്ടുപോകാൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമാധാനത്തോടു കൂടി പണിയെടുക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ പണികളൊക്കെ ഒരുവിധം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ചോറും കറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്മയ്ക്ക് നിൽക്കണം. പിന്നെ ഇതിൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് വേണ്ടത് എൻ്റെ വീഡിയോ ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാതിരുന്ന മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറാണ്. പിന്നെ എന്നെ കാത്തിരിക്കണ കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ, അവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ. ചിലരൊക്കെ മെസ്സേജ് അയക്കും എന്താ വീഡിയോ ഇടാത്തേന്ന് ചോദിച്ചാണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പരമാവധി ഞാൻ വീഡിയോ ഇടാൻ തന്നെ ശ്രമിക്കലുണ്ട്. വല്ലപ്പോഴും ഉള്ളൂ ലീവ് എടുക്കൽ കേട്ടോ. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ കൊണ്ടുവന്നതല്ലേ, അത് വേഗം ഒന്ന് കഴുകി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കഴുകാൻ നിന്നതാണ്. അപ്പോൾ അത് കഴുകണമെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെയാണ് കേട്ടോ. ചിക്കൻ കഴുകുമ്പോൾ കുറേ സമയം വേണം. ഓരോന്നോരോന്നെടുത്തിട്ട് അത് തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കണം. അല്ലാതെ ഒന്നിച്ചിട്ടിട്ട് ഇങ്ങനെ നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ എനിക്കതൊരു സുഖം കിട്ടലില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുക. ഇനി ഇനിയിപ്പോൾ ചിക്കനൊക്കെ കഴുകുമ്പോൾ നമ്മളെപ്പോഴും ലാസ്റ്റ് കുറച്ച് സുർക്കയൊക്കെ ചേർത്തിട്ട് കഴുകണത് നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ കല്ലുപ്പ് ഇട്ടിട്ട് കഴുകണതും നല്ലതാണ്, ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അങ്ങനെ ഈ മൂന്നെണ്ണത്തിൽ ഏതിട്ട് കഴുകണതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ അങ്ങനെ കഴുകലുള്ളത്. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കനിലേക്ക് കുറച്ച് മസാല അരച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പിന്നെ വലിയ ജീരകം, പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മിക്സീൻ്റെ ആ ചെറിയ ജാറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ റോസ്റ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ പൊടികൾ ഞാൻ ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൊടികളാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കുന്നത് ഞാൻ സുർക്കയിലാണ് കേട്ടോ. വിനാഗിരി എന്ന് പറയില്ലേ, ആ ഒരു സംഭവത്തിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ചിലർക്ക് സുർക്ക എന്ന് പറഞ്ഞാലറിയും, ചിലർക്ക് വിനാഗിരി എന്ന് പറഞ്ഞാലാവും അറിയാം. അപ്പം എന്തായാലും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നാരങ്ങാനീര് ചേർക്കുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും കൂടി നമ്മളെ ചിക്കൻ സോഫ്റ്റായി കിട്ടുക ഈ ഒരു വിനാഗിരി ചേർക്കുമ്പോഴാണ്. അപ്പോൾ വിനാഗിരി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊക്കെ ചിക്കൻ വെക്കുമ്പോൾ ചിലത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാവൂലേ, അപ്പോൾ അത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ കുറച്ച് കോൺഫ്ലവർ, അതൊരു ഇരുന്നൂറ് ഗ്രാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ അളവ് എന്ന് പറയാൻ മൂന്ന് കിലോ ഇറച്ചിയാണ് കേട്ടോ, കോഴിയല്ല. രണ്ട് കോഴീനെ വാങ്ങിയിട്ട് നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം തൂക്കണം മൂന്ന് കിലോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ കോഴി വാങ്ങുക. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റ് മൂന്ന് കിലോന് ഇറച്ചിയാണ്. അപ്പോൾ അതിലേക്കുള്ള അളവാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കോൺഫ്ലവറും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് കളറ് ചേർക്കണം എന്നുള്ളവർക്ക് കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഫുഡ് കളറൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതൊക്കെ അവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ എത്ര വെച്ചാലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. എത്ര സമയം വെച്ചാലും ടേസ്റ്റ് കൂടുള്ളൂ ചെയ്യുക. പിന്നെ അത് നമ്മൾ കുഴച്ച് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ എടുത്തങ്ങാണ്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഞാൻ എന്തായാലും കുറച്ചധികം നേരം തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാറാണ് ഞാൻ ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് സഹായത്തിന് എൻ്റെ അമ്മയുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും എല്ലാവരും സഹായിക്കും. ഇവിടെ മക്കളുണ്ടെങ്കിൽ മക്കളും ഏട്ടനും ഒക്കെ സഹായിക്കും. ഇന്നിപ്പോൾ ഞാനും അച്ഛനും അമ്മയും തന്നെയുള്ളൂ ഇവിടെ. ഏട്ടൻ പണിക്ക് പോയതാണ്, മക്കൾ സ്കൂളിലേക്കും പോയതാണ്. അപ്പോൾ പരമാവധി എന്നെ എല്ലാവരും സഹായിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഒറ്റപ്പെടുത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ധൈര്യമായിട്ട് ആരെന്ത് പറഞ്ഞാലും വേണ്ടാന്ന് ഞാൻ പറയലില്ല, ഞാൻ ചെയ്ത് തരാൻ തന്നെയാണ് ഞാൻ പറയലുള്ളത്. അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ പയറ് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറിക്കുള്ള പരിപ്പും ചെറിയുള്ളിയും വറ്റൽമുളകും കായവും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ കുഴിച്ചിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു രണ്ട് വിസിലടിച്ചെടുക്കും. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് അവിടെ കിഴങ്ങും കുമ്പളങ്ങിയൊക്കെ ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെണ്ടയ്ക്ക വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അരക്കണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടോ, വറുത്തരയ്ക്കാത്ത സാമ്പാർ വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് വറുത്തരച്ചുള്ള, ഓവറായിട്ട് വേണ്ട, എനിക്കും ആ ഓവറായിട്ടുള്ള ആ ഒരു നാളികേരം അരച്ചത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പൊ പൊതുവേ എനിക്കറിയില്ല, ആ ഒരു ഉള്ളി സാമ്പാർ വെച്ചത് മുതൽ ഈ അരയ്ക്കുന്ന സാമ്പാർ വേണം തന്നെയല്ല. അപ്പം എന്തായാലും കൊടുക്കാനുള്ളതല്ലേ, അപ്പം അത് എത്രത്തോളം നന്നാക്കി വെക്കാൻ പറ്റുമോ അത്രയും നന്നാക്കി വെക്കുക എന്നുള്ളതല്ലേ. അപ്പം ഞാൻ നാളികേരം വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നാളികേരം വറക്കണേക്ക് ഞാൻ ഉലുവ, കടുക്, ഉഴുന്ന്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, അതുപോലെ കുറച്ച് പരിപ്പ് ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം കൂടിയും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കരിച്ച് പുകച്ച് അങ്ങനെ വറുത്തെടുക്കാൻ പാടില്ല. ശരിക്കും ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനത് എടുക്കാൻ മടിച്ചിട്ട് ഈ ഒരു അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഏതായാലും നാളികേരം വറുത്തപ്പോൾ അമ്മ പറഞ്ഞു അതിന് കുറേ സമയം വേണ്ടേ, ഈ സാമ്പാറിൻ്റെ കാര്യം നോക്കിക്കോ, വറവിൻ്റെ കാര്യം ഞാൻ നോക്കാറിഞ്ഞിട്ട് അമ്മ അത് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ നമുക്കൊരു തളർച്ചയും തോന്നൂല കേട്ടോ. നല്ല ഇൻട്രസ്റ്റ് ആവും എന്ത് കാര്യങ്ങളും ചെയ്യാൻ. അപ്പം ഇനി ഒറ്റയ്ക്കാണെങ്കിൽ ചെയ്യാൻ കഴിയൂല എന്നുള്ളതൊന്നും ആരും പേടിക്കണ്ട. നമുക്ക് മനസ്സിനൊരു ഉറപ്പുണ്ടെങ്കിൽ ഒറ്റയ്ക്കായാലും ചെയ്യാട്ടോ. സഹായത്തിന് ആളുണ്ടെങ്കിൽ ഏറെയും ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ സാമ്പാറൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരുമില്ലല്ലേ. പിന്നെ പലരും പല രീതിക്കാണ് ഉണ്ടാക്കുക എന്നുള്ളൂ. അപ്പം ഞാൻ ആ ഒരു കുമ്പളങ്ങയും കിഴങ്ങൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് മുരിങ്ങാക്കായ ചേർത്ത് കൊടുത്തേന്നു. അതും ഒന്ന് പകുതി വെന്തപ്പോൾ തക്കാളി, വെണ്ടയ്ക്ക, മസാലപ്പൊടികൾ, പുളിവെള്ളം, ആവശ്യത്തിന് ഉപ്പ് അതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അതിന് ശേഷം അതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഏതായാലും നാളികേരമൊക്കെ അമ്മ വറുത്ത് തന്നപ്പോൾ അതൊന്ന് അരച്ചും കൂടി വെക്കുകയാണ് കേട്ടോ. കറണ്ടിൻ്റെ കാര്യം പറയാൻ പറ്റൂല, അത് ഇടയ്ക്ക് വന്നും പോയി അങ്ങനെ നിൽക്കും. പിന്നെ ഉപ്പേരി അടുപ്പത്ത് വെക്കണം. അപ്പോൾ അതിലേക്കുള്ള നാളികേരവും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിക്ക് ഞാൻ പിന്നെ പച്ചമുളകും നാളികേരം ചെറിയ ഉള്ളിയും കൂടിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയിലാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് ഉഴുന്നും ചേർത്ത് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സദ്യയിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ അധികമായിട്ടും ഈ ഒരു പയർ ഉപ്പേരി വെക്കുക. ഉപ്പേരി അല്ല തോരന്നാണ് എല്ലാവരും പറയല്ലേ, ഞങ്ങളിവിടെ എല്ലാത്തിനും ഉപ്പേരി എന്നാ പറയട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയണത്. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഈ ഒരു ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറുണ്ണാൻ ഈ ഒരു ഉപ്പേരി മാത്രം മതി. ഇവിടെ മക്കൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെങ്കിൽ ആ വലിയതാക്കി പൊട്ടിച്ച് വെക്കുന്നതും അമ്മയ്ക്കും അച്ഛയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതും അങ്ങനെ വെക്കും. അങ്ങനെ ഉപ്പേരിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഇതാക്കുന്നത് സാമ്പാറിലുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിക്ക് ഒരുപാട് കഷ്ണങ്ങളില്ലാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. കുറച്ച് കഷ്ണങ്ങളാണെങ്കിലാണ് ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഞാൻ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. ആ കിഴങ്ങും കുമ്പളങ്ങയും വേവിക്കാൻ വെച്ചപ്പോൾ രണ്ട് സവോളയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി പിന്നെ നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ അങ്ങനെയും ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് തിളപ്പിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ ലാസ്റ്റ് വറവ് ഇട്ട് കൊടുക്കണ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ പൊടികളായിട്ട് ഉലുവയും ഉഴുന്നും പൊടിച്ചതും കുറച്ച് കായത്തിൻ്റെ പൊടിയും സാമ്പാർ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സാമ്പാറിക്ക് വറവിട്ട് കൊടുക്കണത് കേട്ടോ. ഇങ്ങനെ വറവിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാമ്പാർ പൊടി നേരിട്ട് ഇട്ട് കൊടുക്കാതെ ഇതേപോലെ എണ്ണയിൽ വറവിട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുകൊണ്ട് നമ്മളെ സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം അങ്ങനെ ഏതായാലും സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി ഇതാക്കണേ വെന്തോന്നൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ പാകത്തിന് കേട്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ മാറ്റി വെച്ചു. പിന്നെ ഇതാക്കണേ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ അടുപ്പിലെ പണിയൊക്കെ ഒരുങ്ങിയപ്പോഴേ നമ്മൾ ചോറ് വെക്കണ ആ കലത്തിൽ, ഏത് കലത്തിലാണോ നമ്മൾ ചോറ് വെക്കണ അതിൽ വെള്ളം വെച്ചിരുന്നു കേട്ടോ. ചൂടായിക്കോട്ടെ വിചാരിച്ചിട്ട്. ഒന്നാമത് നമ്മൾ ഈ അടുപ്പ് നല്ല ചൂടുണ്ടാവൂലേ, അപ്പം എന്നാൽ ആ വെള്ളം ചൂടായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ആ കലം അങ്ങോട്ട് വാങ്ങി വെച്ചു. ചോറ് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വെക്കുന്നത്. പിന്നെ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് വെക്കുന്നത്. പിന്നെ അകത്ത് ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ചോറ് അവിടെ കിടന്ന് വെന്തോളുമല്ലോ. അപ്പോൾ സാമ്പാർ വെന്തേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട ആ ഒരു അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മസാല പുറമേയുള്ള ആ കോട്ടിങ്ങൊക്കെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം നായതിന് ശേഷം വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് വേണം അതൊന്ന് റെഡിയാക്കി എടുക്കാൻ. പിന്നെ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തതാണെങ്കിലും കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ അവിടെ കിടന്നിട്ട് അങ്ങനെ പതുക്കെ വേവട്ടെ വിചാരിച്ചു. ഞാനും അമ്മയും കൂടി ചോറിനാ നിൽക്കുകയാണ് കേട്ടോ. അച്ചയ്ക്ക് പിന്നെ നേരത്തെ കൊടുത്തു. അച്ചയ്ക്ക് പിന്നെ ആ സമയത്ത് ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ അച്ഛൻ ചോറുണ്ട് കേട്ടോ. പൊതുവേ ആ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും ചോറിനും. അപ്പം അച്ഛൻ ചോറുണ്ട് നീച്ചു പോയി. അപ്പം ഞാനും അമ്മയും ഓരോ പണികളിലായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറയുമായിരുന്നു ഇനിയിപ്പം മതി ചോറുണ്ടിട്ട് അടുത്ത പണിയൊക്കെ എടുക്കാറുന്നു. അമ്മ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയി കുളിക്കുകയൊക്കെ ചെയ്തു അമ്മ. അങ്ങനെ ഞാനും അമ്മയും ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് വീണ്ടും അടുപ്പത്തേക്ക് തന്നെ നിന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉപ്പേരിയൊക്കെ കുറേ നേരമായില്ലേ റെഡി ആയിട്ട്. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയി നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് ചൂട് പോട്ടെ വിചാരിച്ചു. ഈ ഒരു പാത്രത്തിലാക്കാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ചൂട് പോയതിന് ശേഷമാണ് ആക്കിയത്. അപ്പോൾ ഇരുപത്തഞ്ച് പേർക്കുള്ള ഫുഡാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ ഒരു കിലോ പയറും അരമുറി നാളികേരം കൂടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ബീട്രൂട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കുടം വെളുത്തുള്ളിയും പിന്നെ അര കിലോ ബീട്രൂട്ടും കൂടിയാണ് എടുത്തിരുന്നത്. അപ്പം അങ്ങനെ ഉപ്പേരിയും അച്ചാറും പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാർ പാത്രത്തിലാക്കണം. അപ്പോഴേക്കും ഇതാക്കണ ചിക്കൻ രണ്ടാം ട്രിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ ചിക്കനിലേക്ക് ഞാൻ നേരത്തെ ചേർത്ത ആ മസാല ഉണ്ടല്ലോ, അടിപൊളി മസാലയാണ് കേട്ടോ. അങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുകൊണ്ട് അടിപൊളി ടേസ്റ്റ് ആവും. അതിൻ്റെ മണം കൊണ്ടുണ്ടല്ലോ നമുക്ക് നിൽക്കാൻ വയ്ക്കൂല, അത്രയും നല്ല സ്മെല്ലായിരുന്നു. അപ്പം അങ്ങനെ മുഴുവനായിട്ടും ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ആ ബാക്കി വന്ന ഓയിലിൽ ഞാൻ മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു കിലോ സവോള ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് വറ്റൽമുളക് നടുമുറിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ചുള്ളൂ ഈ ഒരു സമയത്ത് ചേർത്തിട്ടുള്ളത്. ഒരു കുടം വെളുത്തുള്ളി അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. ചതച്ച് അങ്ങനെ ചേർത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാക്കണ പൊടികൾ ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, എല്ലാ പൊടികളും ഒരുമിച്ചാണ് ചേർത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അധികം വേവാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുള്ളത്.
അപ്പം അങ്ങനെ മസാലപ്പൊടീൻ്റെ പച്ചമണങ്ങളൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് മൂന്നാല് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരട്ടി വിചാരിച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വഴറ്റി വഴറ്റി അങ്ങനെ വേവിച്ചു കേട്ടോ. അതിനുശേഷം ഇതാക്കണം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതാണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലിഷ്ടം പോലെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ട്രിപ്പും ഇങ്ങനെ ഫ്രൈ ചെയ്യണ സമയത്ത് ആദ്യം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും വേറെ തന്നെയാണ്, ടേസ്റ്റും കൂടുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം, അതായത് തിളച്ച വെള്ളമോ ചൂടായ വെള്ളമോ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, വെള്ളമില്ലാത്ത രീതിയിൽ ഇതേപോലെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരെന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, റോസ്റ്റ് ആയിട്ടാണ് അവർക്ക് വേണ്ടത് എന്നുള്ളത്. അപ്പം എങ്ങനെയാണോ അവർക്ക് വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത് കേട്ടോ. കറിയോട് കൂടി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുക. പിന്നെ ചിലർക്ക് ചെറിയൊരു ഗ്രേവിയോട് കൂടി വേണ്ടിയിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവർക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ആക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഒന്നാമത് നമുക്ക് സാമ്പാറും ഉപ്പേരിയും അച്ചാറും പപ്പടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ സൈഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതൊക്കെ ഏതായാലും പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് പുറത്തടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. പുറത്ത് മൂന്ന് വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് അവിടെയാണ് അരിയൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക് ശേഷം ഭയങ്കര മഴ വരവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, പുറത്തടുപ്പ് കൂട്ടുകയും ചെയ്തു. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറേ നേരം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, മഴ പെയ്യരുതേന്ന്. ഏതായാലും അത് ഊറ്റിനോട് കൂടി മഴ പെയ്തു. ഏതായാലും അകത്തേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ ഊറ്റിയെടുത്തു കേട്ടോ. അപ്പം ഇന്ന് ഇരുപത്തഞ്ച് പേർക്ക് മൂന്ന് കിലോ അരി കൊണ്ടാണ് ചോറ് വെച്ചിട്ടുള്ളത്. അപ്പം അതും അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണൻ വന്നിട്ടുണ്ട്. ഓൻ വന്നിട്ട് ഏതായാലും ആ ചിക്കൻ്റെ മുകളിലൊക്കെ അലുമിനിയം ഫോയിലുകൊണ്ട് ഒന്ന് കവർ ചെയ്ത് തരുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവരും നല്ലോണം എന്നെ സഹായിക്കലുണ്ട്. അപ്പം ഇന്ന് സത്യത്തിൽ മക്കൾക്കും ഏട്ടനൊക്കെ ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ പോയി കഴിഞ്ഞപ്പോൾ. അപ്പം ഏട്ടൻ ഉച്ചയ്ക്ക് വിളിച്ച് ചോദിക്കണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയായി, റെഡി ആയോ എന്താന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കണ്ടായിരുന്നു. ഓൽക്ക് ഭയങ്കര ഇടങ്ങേറിൻ്റെക്കാളും ടെൻഷൻ ഒരുക്കാണ് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാന്ന് പറയലില്ല കേട്ടോ. ഞാനിവിടെ ചോദിച്ചിട്ട് സമ്മതം ചോദിച്ചിട്ട് തന്നെയുള്ളൂ ആന്ന് പറയലുള്ളത്. എന്താ വെച്ചാൽ ഇവർക്കാണ് എന്നേക്കാളും കൂടുതൽ ടെൻഷൻ എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല അത് കഴിയണത് വരെ. പിന്നെ ഒരു കൊണ്ടുപോയി ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞ് കേട്ടാലുള്ളൂ ഒരു സമാധാനം. അപ്പൊ കണ്ടില്ലേ, നല്ല മഴയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ചോറ് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്പ് പുറത്ത് കൊണ്ടുവച്ചതാണ്. അത് കുറച്ചു നേരം ഒന്ന് മഴ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടേ നല്ലോണം കരി പിടിച്ചിട്ടുണ്ട്, പുറത്തടുപ്പിലല്ലേ. അപ്പൊ അത്യാവശ്യം നല്ലോണം കരിയുണ്ട്. അപ്പൊ അതിങ്ങ് നാളെ ഉള്ളൂ കഴുകുക കേട്ടോ. ഇന്ന് പൈമയ്ക്ക് നിൽക്കണില്ല, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊണ്ടുപോകാൻ വന്നപ്പോൾ അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. ഇന്നിപ്പോൾ നന്ദു സ്കൂൾ വിട്ട് വന്നിട്ട് അവൻ്റെ ഡ്രസ്സും കൂടി മാറ്റി കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ അമ്മയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പടമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കാച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ പാത്രത്തിലാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു വന്നപ്പോൾ പിന്നെ വലിയ മെനക്കെടൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം കൊണ്ട് കൊണ്ടേ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഒരു ഓരോ കുട്ടീനെയും പിന്നെ ഓട്ടോറിക്ഷക്കാരനെയും കൂടിയാണ് പറഞ്ഞയച്ചത്. അപ്പോൾ ഞങ്ങളവിടെ അടുത്തുള്ള ചന്ദ്രേട്ടൻ്റെ ഓട്ടോറിക്ഷയാണ് കേട്ടോ, അതിലാണ് ഒരു കൊണ്ടുപോണത്. പിന്നെ ഫുഡ് കൊണ്ടുപോകണവരും നമ്മളെ തൊട്ടടുത്തുള്ളവരാണ് കേട്ടോ. അവിടെ ടീച്ചറും മാഷൊക്കെയാണ്. അവർക്ക് പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ലല്ലോ, അങ്ങനെയാണ് നമ്മളെ ഏൽപ്പിച്ചത്. ദിവ്യ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ചെയ്ത് തരൂല എന്ന് പറയാൻ പറ്റൂലല്ലോ, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുന്ന ഓർഡർ അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ കിട്ടട്ടെ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ സാദാ ചോറും കറികളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കടായി ചിക്കൻ, വെള്ളപ്പം അങ്ങനെയുള്ളതാണ് കൂടുതലായിട്ടും ഉണ്ടാക്കി കൊടുക്കലുള്ളത്. അപ്പോൾ ഏതായാലും വണ്ടിക്ക് എല്ലേതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല കേട്ടോ. അച്ഛയേട്ടനും അതേപോലെ കണ്ണനും ഒക്കെ ഉണ്ടാവുകൊണ്ട് ഒരു നല്ല സഹായമാണ്. അപ്പോൾ അതൊക്കെ ഒരു റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നന്ദു വന്നിട്ട് ഓനെ ആരും ഒന്നും മൈൻഡ് ചെയ്യാനും കൂടി ഇന്ന് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ നേരത്താണ് ഏട്ടൻ ഓനിന്ന് മടിയിൽ വെക്കുന്നത് കേട്ടോ. വന്നപ്പോൾ ചായയൊക്കെ കൊണ്ടുവച്ചെടുത്തു എന്നല്ലാതെ ഒപ്പിരുത്തി കുടിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ മക്കളെ മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടോ. വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. വിളക്ക് വെച്ചതൊക്കെ അമ്മേനെ ഇനിയിപ്പോൾ മേലെഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേണം എനിക്ക് മേലെഴുകാൻ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു സന്തോഷമുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകുന്നേരം ഒരു വിളിക്കുകയും ചെയ്തു. നല്ല അഭിപ്രായമാണ് കേട്ടോ എല്ലാവർക്കും എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് ഒരു വിളിക്കുന്നത് വരെ ഞങ്ങൾ ഫുഡ് വരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു വിളിച്ച് പറഞ്ഞു കേട്ടോ, നല്ല ഫുഡായിരുന്നു ദിവ്യ, എല്ലാവർക്കും നല്ല അഭിപ്രായമാണെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാക്കണേ വൈകുന്നേര സമയത്ത് നല്ലോ മഴ പെയ്തതല്ലേ. അപ്പം നമ്മളെ കണ്ണൻ്റെ മീൻകുളമൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് മീനുകളൊക്കെ പോവാവോ എന്നുള്ളത്. അപ്പം കണ്ണൻ പഠിക്കാതിരുന്നേന്നു കേട്ടോ. അവിടെ നിന്ന് അമ്മ വിളിച്ചു കൊടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പിന്നെ കളയുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം എന്നിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം അത് നേരിട്ട് അങ്ങനെ കളയാൻ പറ്റൂല. ഒരുപാട് കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നൂറുകണക്കിന് കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികൾ കടുകമണിയോളുള്ളൂ ഐറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ വലിയവരെയാണ് ഈ വെളിച്ചത്തിൽ കാണുന്നത്. അപ്പോൾ അവർക്ക് വൈകുന്നേരം ആയപ്പോഴേ ലൈറ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ ആ ലൈറ്റത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും ഇഷ്ടം പോലെ ഉണ്ട്, അത് വീഡിയോയിൽ കാണുന്നില്ല. അപ്പം നന്ദു ഇതാക്കണ ഇവിടെ പഠിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ മീൻ വെക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഓൻ ഇവിടെ കൊണ്ടുവന്നിരുത്തിയത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഓല് പഠിക്കൂല കേട്ടോ. അപ്പം ഞാൻ മീൻ വേഗം എന്താ പറയുക പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ പുളിവെള്ളത്തിൽ മീൻ ഇട്ട് കൊടുത്തു, തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി കുത്തിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്നുണ്ട് കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കാൻ. പിന്നെ അത് വെന്തതിന് ശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ മീൻ കറി. പിന്നെ ഉച്ചക്കത്തെ ആ കറി ഇരിക്കണുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു കാറ്ററിങ്ങിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനൽ പുതിയ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, പുതിയത് വന്നവർക്കും ആദ്യത്തെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.